BiMS വഴി എങ്ങനെ settlement bill ചെയ്യാമെന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ആണ്. അതായത് അഡ്വാൻസ് ബില്ലായിട്ട് നമ്മൾ മാറിയ ബില്ല് എങ്ങനെ സെറ്റിൽമെൻറ്റ് ബില്ലായിട്ട് നമുക്ക് ട്രഷറിയിൽ നിൽ ബില്ലായിട്ടോ ബാലൻസ് മാറാനുണ്ടെങ്കിൽ ആ എമൗണ്ടായിട്ടോ നമുക്ക് എങ്ങനെ ട്രഷറിയിൽ ബില്ല് കൊടുക്കാം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. നമ്മൾ തൻ വർഷം തന്നെ, അതാത് സാമ്പത്തിക വർഷം തന്നെ നമ്മൾ അഡ്വാൻസ് ബില്ല് മാറിയിട്ടുണ്ടെങ്കിൽ അതാത് വർഷം തന്നെ നമ്മൾ സെറ്റിൽമെൻറ്റ് ബിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ പല ഓഫീസുകളിലും അങ്ങനെ ചെയ്യാറില്ല. കാര്യം settlement bill full amount അഡ്വാൻസായിട്ട് മാറിയതിന് ശേഷം പിന്നെ സെറ്റിൽമെൻറ്റ് ബില്ല് കൊടുക്കാൻ മറന്നു പോകാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് മുൻ വർഷങ്ങളിലെ ബില്ലും നമുക്ക് അഡ്വാൻസായിട്ട് മാറിയിട്ടുള്ളത് സെറ്റിൽമെൻറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിനൊരു കണ്ടീഷൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഏത് ഹെഡിലാണോ നമ്മൾ അഡ്വാൻസ് മാറിയത് ആ ഹെഡിൽ ഈ വർഷവും നമുക്ക് അലോട്ട്മെൻറ്റ് വേണം. അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഹെഡിൽ അലോട്ട്മെൻറ്റ് ഒരു രൂപ എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബില്ല് സെറ്റിൽമെൻറ്റ് ബില്ലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. നമുക്കിത് ആദ്യം നമുക്ക് ബിംസിൻ്റെ DD login വഴി ഇതൊന്ന് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ DD login ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഞാനൊന്ന് ലോഗിൻ ചെയ്തിട്ട് നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ DD login open ചെയ്തു. നമ്മൾ ഇനി എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ബിൽ എൻട്രി തന്നെയാണ്. നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെ ബിൽ എൻട്രി തന്നെ എടുക്കുക. ഇവിടെ നമുക്ക് ബിൽ എൻട്രി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇവിടെ ബിൽ എൻട്രി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ ഹെഡുകൾ നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ഞാൻ ബിൽ എൻട്രി സെലക്ട് ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോയാണ് വന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് നേച്ചർ ഓഫ് ക്ലെയിം സെലക്ട് ചെയ്യണം, ഏത് തരം പേയ്മെൻ്റ് ആണെന്നുള്ളത് സെലക്ട് ചെയ്യണം. അതിനുശേഷം ഡീറ്റെയിൽഡ് ഹെഡ് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിവിടെ എക്സ്പെൻഡിച്ചർ ഹെഡ് ഏതാണെന്നുള്ളത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം സെറ്റിൽമെൻറ്റ്, നമ്മൾ അഡ്വാൻസായിട്ട് ബില്ല് മാറിയ ബില്ല് സെറ്റിൽമെൻറ്റ് ചെയ്യണം. അതുകൊണ്ട് സെറ്റിൽമെൻറ്റ് തന്നെയാണ്. അതിനുശേഷം ഇവിടെ അഡ്വാൻസ് ടേക്കൺ എന്നുള്ളത് നമ്മൾ യെസ് പറയുകയാണ്. കാര്യം നമ്മൾ ആൾറെഡി അഡ്വാൻസ് മാറി, അപ്പോൾ നമ്മൾ യെസ് എന്ന് പറയുകയാണ്. നമുക്ക് അതൊന്ന് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഞാൻ കണ്ടിജന്റ് പേയ്മെൻറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽഡ് ഹെഡ് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഹെഡ് SCയുടെ സബ് കൺട്രോളിംഗ് ഓഫീസറുടെ ഹെഡ് ഞാൻ ഓഫീസ് സെലക്ട് ചെയ്തു. എക്സ്പെൻഡിച്ചർ ഹെഡ് ഇവിടെ വന്നു. അതിനുശേഷം നമ്മുടെ സെറ്റിൽമെൻറ്റ് പറയുന്നു. സെറ്റിൽമെൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം അഡ്വാൻസ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. നമ്മളത് എസ് പറയുന്നു. അപ്പോൾ അഡ്വാൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ നമുക്കിങ്ങനെ വരും. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നിങ്ങളിവിടെ ഗോ എന്നുള്ള ഈ ഒരു സിമ്പിൾ ആരോ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് ബില്ല് സേവ്ഡ് സക്സസ്ഫുള്ളി എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നമുക്ക് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഇവിടെ ക്ലെയിം ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ക്ലെയിം ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നേരത്തെ നമ്മൾ ചെയ്ത നേരത്തെയുള്ള ബില്ലിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണം, സാങ്ഷൻ ഓർഡർ നമ്പർ കൊടുക്കണം, സാങ്ഷൻ ഡേറ്റ് കൊടുക്കണം. ഇവിടെ എമൗണ്ട് കൊടുക്കുന്നിടത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറയുന്നത്, നമ്മൾ നിൽ ബില്ലാണെങ്കിൽ, അതായത് നമ്മൾ നേരത്തെ മാറിയ ബില്ല് ഫുൾ എമൗണ്ട് നമ്മൾ അഡ്വാൻസായിട്ട് മാറി ഇനി സെറ്റിൽമെൻറ്റ് നില്ലാണെങ്കിൽ നിങ്ങളിവിടെ മൊത്തം ടോട്ടൽ എമൗണ്ട് എത്രയാണോ മാറിയത് ആ എമൗണ്ട് കൊടുക്കുക. ഇനി അഥവാ നിങ്ങൾ കുറച്ച് പൈസ ബാലൻസ് ബാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരു 500 രൂപ ബാലൻസ് വെച്ചിട്ടുണ്ട്, ബാക്കി മാത്രമേ മാറിയിട്ടുള്ളൂ. അപ്പം ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ഇപ്പം 50,000 നമ്മൾ മൊത്തം ടോട്ടൽ നമുക്ക് ചിലവാക്കേണ്ടത്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരു 48,000 അല്ലെങ്കിൽ 49,000 രൂപയെ മാത്രമേ മാറിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇനി ഒരു ബാലൻസ് 1000 രൂപയുടെ മാറി എടുക്കേണ്ടതുണ്ട് ക്യാഷായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ 49,000 പ്ലസ് 1000 രൂപ ചേർത്ത് 50,000 രൂപ അവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അഥവാ ഫുൾ എമൗണ്ട് നിങ്ങൾ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അഡ്വാൻസ് ആയിട്ട് മൊത്തം എമൗണ്ട് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ടോട്ടൽ എമൗണ്ടാണ് ഇവിടെ നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതൊന്ന് എൻട്രി ചെയ്യുകയാണ്. നമുക്ക് എൻട്രി ചെയ്തിട്ട് നോക്കാം താഴോട്ട്, എന്നിട്ട് സേവ് പറയാം. ഞാനിവിടെ ഫുൾ എമൗണ്ട് ഇവിടെ കൊടുത്തു. അതിനുശേഷം സേവ് പറയുകയാണ്. ഇപ്പോൾ ഇവിടെ സേവ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് കാണിക്കും. സേവ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചു. നമുക്കത് ഓക്കെ കൊടുക്കാം. ഞാനിവിടെ ഓക്കെ കൊടുത്തു. അതിനുശേഷം നമുക്കിവിടെ ഡിഡക്ഷൻ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. നമുക്കിവിടെ ഡിഡക്ഷൻ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് സ്കിപ്പ് പറയുക. അപ്പോൾ ഡിഡക്ഷൻസ് ഡീറ്റെയിൽ, അതായത് ബാലൻസ് മാറാനുണ്ട്, ഇനി ഡിഡക്ഷൻസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വല്ല ഡിഡക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ഓക്കെ കൊടുത്തിട്ട് ആഡ് കൊടുത്തിട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നിൽ ബില്ലാണ്. ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ഒന്നും ആഡ് ചെയ്യാനില്ല. ബാലൻസ് എമൗണ്ട് മാറാൻ നമുക്കില്ല, ആർക്കും കൊടുക്കാനില്ല. ബാലൻസ് എവിടെയെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ആ ബാലൻസ് എമൗണ്ടിൻ്റെ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് നിങ്ങൾ ആഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളിവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. ആഡ് മാനുവലി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യേണ്ടത് വരും. നിങ്ങളിവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ അതിനുശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് സക്സസ്ഫുള്ളി സേവ്ഡ് എന്നുള്ള ഓപ്ഷൻ വരും. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് സെൻഡ് ഫോർ അപ്രൂവൽ എന്നും കാണാൻ പറ്റും. നമുക്കത് അപ്രൂവൽ പറയാം. അപ്പോൾ are you sure? Okay. അപ്പോൾ നമുക്കിത് അപ്രൂവൽ പേജിലോട്ട് പോയി നമുക്കിനി ഈ ഒരു പേജ് സൈൻ ഔട്ട് ചെയ്തിട്ട് നമുക്ക് DD admin login പോയിട്ട് നമുക്ക് ഡിജിറ്റൽ സിഗ്നേച്ചർ കണക്ട് ചെയ്ത് ബില്ല് അപ്രൂവൽ ചെയ്യേണ്ടതുണ്ട്. നമുക്കൊന്ന് സൈൻ ഔട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബിംസിൻ്റെ DD admin login ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമുക്ക് അപ്രൂവൽ പറയാം. ഞാനിവിടെ DD admin login open ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് അപ്രൂവൽ എങ്ങനെയാണെന്ന് കൂടെ നോക്കാം.
ഇവിടെ ഞാൻ DDO admin login open ചെയ്തു. നമ്മളിനി ഇവിടെ എടുക്കുന്ന ഇട സൈഡിലെ മെനുവിൽ ബിൽ അപ്രൂവൽ എന്നുള്ള പേജാണ്. നമ്മളിവിടെ ബിൽ അപ്രൂവൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ബില്ലിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ അഡ്വാൻസ് സെറ്റിൽമെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്, എമൗണ്ട് കാണുന്നുണ്ട്. നമ്മളിവിടെ ഗോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ബിൽ ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ നേരത്തെ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. നമുക്കിവിടെ ഡീറ്റെയിൽസ്, എക്സ്പെൻഡിച്ചർ ഹെഡ് ഇതെല്ലാം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കിവിടെ റിമാർക്സിനകത്ത് അപ്രൂവിങ് ഡേറ്റ്, റിമാർക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിമാർക്സ് പറയാം. അതിനുശേഷം നമുക്ക് അപ്രൂവ് ബിൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സൈൻ ആൻഡ് സേവ് പറയാം. ഇപ്പോൾ ഇവിടെ do you want to sign process, നമുക്ക് e sign Aadhaar OTP വെച്ച് ചെയ്യാം, അതല്ലെങ്കിൽ ഡിജിറ്റ് സിഗ്നേച്ചർ ഉപയോഗിച്ച് പറ്റും. നമുക്ക് സൈൻ യൂസിങ് DSC എന്നുള്ള ഓപ്ഷൻ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ DSC connect ചെയ്തിട്ട് സൈൻ യൂസിങ് DSC എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സൈൻ യൂസിങ് DSC click ചെയ്യുക. അപ്പോൾ നമുക്ക് do you want to continue, നമുക്ക് സൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വരും. നമുക്ക് ആ രീതിയിൽ നിങ്ങളവിടെ ക്ലിക്ക് ചെയ്യാം. നമുക്കറിയാം. അതിനുശേഷം നമുക്ക് DSC token ചോദിക്കും. നിങ്ങൾ ടോക്കൺ ആ വിൻഡോ വരും. നിങ്ങൾക്ക് ടോക്കൺ പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഓക്കെ പറയുക. നമുക്കിങ്ങനെ മെസ്സേജ് വരുന്നതാണ്, bill sign and approve successful എന്നുള്ളത്. അപ്പം നമുക്ക് ബിൽ സൈൻ ചെയ്തു. ഇനി നമുക്ക് ബില്ല് ഇ സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ബിൽ അപ്രൂവ്ഡ് ആൻഡ് സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബില്ല് ഇ സബ്മിറ്റ് ചെയ്യാം. നമുക്ക് ഈ സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കറിയാം. ബിൽസിൻ്റെ സബ് മെനു ആയിട്ട് നമുക്കിവിടെ ഈ ബിൽ ഇ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്കിവിടെ ബില്ല് ഇ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ബിൽ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഇ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബില്ല് ഇ സബ്മിറ്റ് ചെയ്യാം. അപ്പം bill e submit successfully e submit എന്നുള്ള മെസ്സേജ് വരും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ട്രഷറിയിൽ ബില്ല്, ഫൈനൽ settlement bill നിങ്ങൾക്ക് ട്രഷറിയിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.